ഹായ് കൂട്ടുകാരെ, ഞാൻ മക്കൾക്കുണ്ടാക്കിയ മസാല ദോശയുടെ റെസിപ്പിയാണിത്. ഇതിനായി കുക്കറിലേക്ക് 3 കിഴങ്ങും ഒരു ക്യാരറ്റും ഇടുക. അതിലേക്ക് ഉപ്പിടുക, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുക. ഒരു 3 വിസിൽ കേട്ട ശേഷം മാറ്റി വയ്ക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് പേസ്റ്റാക്കി എടുക്കാം. ഒരു ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇടുക. ഇതിലേക്ക് 3 സവാള അരിഞ്ഞത് ചേർക്കുക. ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ചു നേരം വഴറ്റുക. നല്ല വഴറ്റിയ ശേഷം കുക്കറിൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ഇടുക. കിഴങ്ങും ക്യാരറ്റും ഇതിൽ മിക്സ് ചെയ്യുക. ഒരു പച്ചമുളകും കൂടി ചേർക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം മതിയാകും. ആവശ്യത്തിന് ഗരം മസാല ഇടുക. നമ്മുടെ കറി റെഡിയാണ്. നമുക്ക് കറി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. ഒരു പാനിൽ എണ്ണ തൂത്ത ശേഷം നമ്മുടെ ദോശമാവ് ഒഴിക്കുക. നല്ല വട്ടത്തിൽ കട്ടി കുറച്ച് വേണം നമ്മൾ ദോശ ഉണ്ടാക്കാൻ. അതിലേക്ക് മുകളിലായി നെയ്യ് ഒഴിക്കണം. നെയ്യൊഴിച്ച് ചുറ്റിച്ച് കൊടുക്കുക. ഇതുപോലെ ചുറ്റിച്ച് ദോശ തിരിച്ചിടണം. തിരിച്ചിട്ട് കഴിഞ്ഞ് നമ്മുടെ ദോശ റെഡിയായി. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.